നമസ്കാരം, സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ കെ കെ റോഡ്, കുമളി കോട്ടയം റോഡിലെ കൊടുങ്ങൂർ എന്ന് പറഞ്ഞ ടൗണുണ്ട്. ആ ടൗണിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ പുറകിലായിട്ട്, കോട്ടയത്ത് നിന്ന് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ പുറകിലായിട്ട് നമ്മുടെ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി നല്ല റെസിഡൻഷ്യൽ ഏരിയ പണി കഴിപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു രണ്ട് നില വീട്. എൻ്റെ പുറകിലായി കാണുന്ന ഈ ഒരു വീടെന്ന് പറയുന്നത് പതിനാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോളം വരുന്ന നാല് മുറിയുള്ള മനോഹരമായ വീടാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഹൈവേയിൽ നിന്നൊക്കെ അടുത്തായിട്ട് നല്ല സൗകര്യത്തോടു കൂടിയുള്ള വീടുകൾ നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഈ ഒരു വീടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കെ കെ റോഡിൽ നിന്നും മുമ്പ് പറഞ്ഞതുപോലെ നൂറ്റി ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ ഇത് ഈ കാണുന്ന മനോഹരമായ കോമ്പൗണ്ടൊക്കെ കെട്ടിത്തിരിച്ച് പതിനാല് സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന മനോഹരമായ വീട്. മുറ്റ കയറി വരുന്ന മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ കയറി വരുന്ന ഭാഗം ബലപ്പെടുത്തുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ബാക്കി വരുന്ന മുറ്റത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നോക്കിയാൽ നല്ല വിശാലമായ രീതിയിൽ ഇൻ്റർലോക്കും ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലാൻഡ്സ്കേപ്പ് ഏരിയ നമുക്കിവിടെ കാണാൻ പറ്റും. തെങ്ങൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ പ്ലാവ് തൈയൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ വിശാലമായൊരു ഏരിയയാണ് വരുന്നത്. നമുക്കൊരു പത്തോ പതിനഞ്ചോ വാഹനങ്ങളൊക്കെ ഇടുന്നതിനുള്ള സൗകര്യം കൊടുത്തുകൊണ്ട് വിശാലമായ മുറ്റ സൗകര്യത്തോടുകൂടിയാണ് ഈ ഒരു വീടിൻ്റെ മുറ്റം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ കയറി വരുന്ന വീടിൻ്റെ ഇടത് ഭാഗത്ത് നോക്കിയാൽ ധാരാളം കൃഷി സ്ഥലത്തിനായിട്ട് കുറേയേറെ സ്ഥലങ്ങൾ മാറ്റിയിട്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗം നോക്കിയാലറിയാം, കുറേ വാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തും വാഴകളും ഇനി നമുക്ക് ഇട കൃഷിയായിട്ട് പച്ചക്കറിയൊക്കെ നടാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കാർ പോർച്ചിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടംപററി ഡിസൈനാണ്. ഒരുപാട് വാരി വലിച്ചുള്ള ഡിസൈന് കാര്യങ്ങളോ കളറൊന്നുമില്ല. എന്നാലും നല്ല ഒരു ഈ പ്ലോട്ടിന് വളരെ ഇണങ്ങുന്ന രീതിയിലുള്ളൊരു എലിവേഷൻ കൊടുത്തുകൊണ്ട് അത് നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ക്വാളിറ്റിയോടും കൂടി തന്നെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ കാർ പോർച്ച് എന്ന് പറഞ്ഞാൽ വലിയ വാഹനങ്ങളാവുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ട് സിറ്റ് ഔട്ട് കാര്യങ്ങൾ കാണാം. ഇവിടെ ചെറിയൊരു കോമ്പൗണ്ട് കെട്ടിത്തിരിച്ച് നമുക്ക് ധാരാളം ചെടികളൊക്കെ വെക്കുന്നതിനുള്ളൊരു സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ മുഴുവനുള്ള ഭാഗം, ഭിത്തിയുടെ ഭാഗങ്ങൾ തേക്കും തടിയിൽ നല്ല കവറിങ് ചെയ്തുകൊണ്ട് പാനലിങ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. അതുപോലെ ധാരാളം സീൽ സീലിംഗ് ലൈറ്റുകൾ, എൽ ഇ ഡി സീലിംഗ് ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ തൂണുകളൊക്കെ നോക്കിയറിയാം, തേക്കും തടിയിൽ ചെയ്തിരിക്കുന്ന ചെറിയ ബോർഡർ ഫിനിഷ് വർക്കുകളൊക്കെ വളരെ ഭംഗി നൽകുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് നോക്കാം. തേക്കും തടിയിൽ നല്ല ഫിനിഷിങ്ങോടുകൂടി ചെയ്തിരിക്കുന്ന മെയിൻ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് തുറന്ന് അകത്തേക്ക് പോകാം.
കയറി വരാം മനോഹരമായ ഈ വീടിൻ്റെ ഉള്ളിലേക്ക്. കയറി പോകുമ്പോൾ കാണാം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. വെട്രിഫൈഡ് ടൈലാണ് അപ്പോക്സ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വൈറ്റും ഒരു വുഡൻ കളർ കോമ്പിനേഷനൊക്കെ ആയിട്ടുള്ള ഒരു ടൈലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാർട്ടീഷൻ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഒരു മൂന്ന് പാളി ജനലും രണ്ട് പാളി ജനലുകളും കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഈ റൂമിൽ നല്ല വെളിച്ചമാണ്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലേക്ക് വന്നാലും വളരെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ഈ വീടിൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് തന്നെയാണ് ഓപ്പൺ കിച്ചന് സമാനമായ രീതിയിലൊരു വിൻഡോ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഫുഡൊക്കെ ഇവിടെ സെർവ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തോട് കൂടി ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പാർട്ടീഷൻ്റെ ഭാഗത്ത് ധാരാളം ഡ്രോയർ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിന് അതും ഉപകാരപ്പെടും. അതുപോലെ നല്ല വൈഡായിട്ടൊരു ഏരിയ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗം എന്ന് പറയുന്നത്. ലൈറ്റുകൾ, ഫാന്, അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സുകളും ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയറിൻ്റെ സ്ഥാനം വരുന്നത്. സ്റ്റെയറിന് കൈവരികൾ പിടിപ്പിച്ചിട്ടില്ല. അത് നമ്മുടെ ആവശ്യാനുസരണം തടിയിലോ അല്ലെങ്കിൽ സ്റ്റീലിലോ ചെയ്തു തരുന്നതാണ്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു ഫാമിലി ലിവിങ് സ്പേസിൻ്റെ ഒരു ഏരിയ നമുക്ക് വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു വാഷിംഗ് ഏരിയ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്കിത് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് കബോർഡായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഇൻവേർട്ടർ വെക്കാനുള്ള പോയിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ത്രീ ഫേസ് കണക്ഷനാണ് വരുന്നത്. ഇവിടെ കറണ്ട് ബോക്സ് കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സ്ഥാനവും ഈ ഒരു റൈറ്റ് സൈഡിലും ഒരു ബെഡ്റൂമിൻ്റെ സ്ഥാനവും വരുന്നു. ഇതാണ് കിച്ചണിലേക്ക് പോകുന്ന ഒരു മെയിൻ ഡോർ വരുന്ന ഭാഗം എന്ന് പറയുന്നത്. ഇവിടെയാണ്. നമുക്ക് കിച്ചൻ്റെ ഉൾഭാഗം ഒന്ന് നോക്കാം. മനോഹരമായ കിച്ചണിലേക്ക് വരാം. മെയിൻ ഡോർ നോക്കിയാലും തേക്കിൻ തടിയിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. കയറി വരുമ്പോൾ കാണാം പൂർണ്ണമായും തടിയിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു കബോർഡ് വർക്ക് സെക്ഷൻ നമുക്ക് കാണാൻ പറ്റും. താഴെയാണെങ്കിലും മുകളിലാണെങ്കിലും ഫുള്ള് കബോർഡ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഗ്രാനൈറ്റ് ടോപ്പാണ്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡുള്ള സിങ്ക്, രണ്ട് പൈപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ധാരാളം പ്ലഗ് പോയിന്റുകളൊക്കെ കൊടുത്ത് നമുക്ക് സൗകര്യമാക്കിയിരിക്കുന്നു. നോക്കിയാൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള പണിയാണ്. പൂർണ്ണമായും തടിയും ഗ്ലാസുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തും നമുക്ക് കാണാൻ ചെറിയ പാർട്ടീഷൻ ഭാഗമായിട്ട് വരുന്ന ഇവിടെ നമ്മുടെ വിൻഡോയുടെ ഭാഗമായിട്ട് വരുന്ന ഭാഗവും നല്ല തടി കൊണ്ട് ഉള്ള ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഫ്ലോറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രിപ്പുള്ള ടൈപ്പ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചൺ ആയതുകൊണ്ട് തന്നെ അത് വുഡൻ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുകയില്ലാത്ത അടുപ്പും അതുപോലെ തന്നെ ഒരു വാഷിംഗ് ഏരിയയും ഈ ഭാഗത്ത് അരകല്ലൊക്കെ ഇടുന്നതിനുള്ള സൗകര്യം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പുറത്ത് അഡീഷണൽ ആയിട്ട് നല്ലൊരു വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് കാണിച്ചു തരാം. കിച്ചണിൽ നിന്നും പുറത്തേക്ക് വരുന്ന മുറ്റത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ വർക്ക് ഏരിയ ആയിട്ട് നല്ല ഷീറ്റൊക്കെ ഇട്ട് ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇത് നല്ല സൗകര്യമുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ബെഡ്റൂമിൻ്റെ കാഴ്ചകളും അതുപോലെ മുകളിലത്തെ നിലയിലെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെയാണെന്നുള്ളതാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഇത് ഈ വീടിൻ്റെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണിക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിലാണ്. പന്ത്രണ്ട് കാലൊക്കെ സൈസ് കാണുമായിരിക്കും. ശരിക്കും ബോർഡറൊക്കെ കുറച്ചുകൂടെ ഉണ്ട്. നമുക്കൊരു പന്ത്രണ്ട് പന്ത്രണ്ടര സൈസ് കണക്ക് കൂട്ടാം. അതുപോലെ ഇവിടെയും രണ്ട് മൂന്ന് പാളി ജനലുകൾ കൊടുത്തിരിക്കുകയാണ്. ധാരാളം വെളിച്ചം കിട്ടുന്ന ഒരു മുറി തന്നെയാണ്. അതുപോലെ ഇവിടെയും നമ്മൾ ഹാളിൽ ചെയ്യുമ്പോൾ തന്നെ വെട്ടിഫൈഡ് ടൈലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോക്സി വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കയറി വരുന്ന ഈ ഒരു ബെഡ്റൂമിലേക്ക് വരുന്ന ഈ ഒരു പാസേജിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ബാത്റൂമിൻ്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ബാത്റൂമാണ്. ഫിറ്റിങ്സുകളൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും മൂന്ന് പാളി രണ്ട് വലിയ ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഫാൻ, ലൈറ്റ് അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സുകളും ചെയ്തിരിക്കുന്നു. ഇതൊരു പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂമിൻ്റെ സ്ഥാനം. കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ അതേ ഫിറ്റിങ്സ് അതേ ആ സജ്ജീകരണങ്ങൾ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും ഒരുക്കിയിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ ഹാളിലാണ് നമ്മൾ നിൽക്കുന്നത്. താഴത്തെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കണ്ട ആ ഒരു ഹാളിനെ കഴിഞ്ഞ് വലിപ്പമുള്ളൊരു ഹാളാണ് മുകളിലത്തെ നിലയിലെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ബാൽക്കണിയുടെ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് വരുന്നു. അതുപോലെ ടെറസ് ഏരിയ ഇവിടെയുമാണ് വരുന്നത്. നമുക്കിനി നേരെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് നോക്കാം. നമ്മൾ നേരത്തെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട അതേ ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് സൈസ് വരുന്ന ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിലുള്ള രണ്ട് ബെഡ്റൂമുകൾക്കും ഉള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടൈലിൻ്റെ കളർ ചെറിയൊരു ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. ഇവിടെയും രണ്ട് ജനൽ കൊടുത്തിരിക്കുന്ന പോലെ ലൈറ്റ്, ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമൊക്കെ വരുന്നുണ്ട്. മുകളിലത്തെ നിലയിലെ നമ്മൾ മുമ്പ് കണ്ട ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ്. താഴെ നമ്മൾ കണ്ട അതേ ഫിറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിലാണ്. രണ്ട് വലിയ ജനലുകളൊക്കെ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ലൈറ്റ്, ഫാന് കാര്യങ്ങളൊക്കെ ഇവിടെയും വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. ഈ ഒരു വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിൽ വരുന്ന ഈ ഒരു സൗകര്യത്തോടുകൂടി വരുന്ന ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്താണ് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. ഞങ്ങളുടെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും നമ്മൾ ബെഡ്റൂമുകൾ പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡയറക്റ്റ് നമ്മുടെ ബെഡ്റൂമിലേക്കൊരു ഡോർ ഒരിക്കലും കൊടുക്കാതിരിക്കുക. ശരിക്കും ബാത്റൂമിൻ്റെ ഡോർ അഥവാ തുറന്നു കിടന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലൊരു സെപ്പറേഷൻ കൊടുക്കുക. നമ്മൾ ബെഡ്റൂമുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ല എങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ വരുന്ന രീതിയിലാണ് ബാത്റൂം ചെയ്തിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. എല്ലാവരും ഇനി വീട് നിർമ്മിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇതാണ് നാലാമത്തെ ബെഡ്റൂമിൻ്റെ ഒരു ഇൻസൈഡ് എന്ന് പറയുന്നത്. ഇവിടെയും നമ്മൾ താഴെ കണ്ട അതേ ഒരു ഫിക്സിങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ ഹീറ്റർ വെക്കുന്നതിനുള്ള ഓരോ പോയിന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. എന്തുകൊണ്ടും നല്ല സൗകര്യത്തോടുള്ള ബാത്റൂം തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളിലും ഒരുക്കിയിരിക്കുന്നത്.
ഭയങ്കര വെയിലല്ലേ?
ഇതിന്റെ ആവശ്യമില്ല. ഇത് പതിനഞ്ച്
ഇതാണ് ഈ വീടിൻ്റെ ഒരു ബാൽക്കണി ഏരിയ എന്ന് പറയുന്നത്. വളരെ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് കെ കെ റോഡിൽ കൂടി വണ്ടിയൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും, വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു ടെറസ് ഏരിയ വരുന്നുണ്ട്. നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് പുറത്തിറങ്ങിയിരിക്കാൻ തക്ക രീതിയിൽ നല്ലൊരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ധാരാളം എൽ ഇ ഡി സീലിംഗ് ലൈറ്റുകളും അതുപോലെ തന്നെ നല്ല ജനൽ പാളികൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ നല്ലൊരു മെയിൻ ഡോർ തന്നെയാണ് ബാൽക്കണിയിലും ഇവിടെ കൊടുത്തിരിക്കുക. അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഒരു തൂണുണ്ട്. ആ തൂണൊക്കെ നല്ല തേക്കും തടിയിലുള്ള ചെറിയ ബോർഡുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നോക്കിയാൽ നമുക്ക് മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇതാണ് വീടിൻ്റെ ടെറസ് ഏരിയ വരുന്നൊരു ഭാഗം. നല്ല ഫിനിഷിംഗ് കൂടി ചെയ്തിരിക്കുന്ന ഒരു റൂഫ് വർക്കാണ്. അതുപോലെ ഫ്ലോറിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്നതിനുള്ള സൗകര്യമൊക്കെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ മുകളിലത്തെ നിലയിലേക്ക് കയറുന്നതിനുള്ളൊരു ഒരു പോർഷൻ ഈ ഒരു ഭാഗത്തു നിന്നാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറാനുള്ള ഇവിടെ നല്ല കതകുകളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഈ ഒരു വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾ ഈ വീട് പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ വീടിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും ഈ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീടിൻ്റെ മറ്റു വില വിവരങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ പതിനാല് സെന്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ കെ കെ റോഡിൽ നിന്നും ചെറിയ ദൂരത്തിലാണ്. ലാൻഡ് നല്ല വാല്യുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ കിണർ വെള്ളമാണ്, വറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന ഒരു മേഖല തന്നെയാണ്. ഈ ഒരു പ്ലോട്ടിനും ഈ രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ന്യായമായ കുറവ് വരുന്ന നിങ്ങൾക്ക് ലോൺ സൗകര്യം ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ലോൺ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അതിന് ഫീസ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ട എല്ലാ മാർഗ്ഗനിർദ്ദേശവും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്ന് വാങ്ങുന്ന വീടുകൾക്കുള്ള എല്ലാ ലോണിൻ്റേതായ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളും പ്രോസസ്സിങ് എല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. വേറെ ഫീസുകൾ കാര്യങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് നമ്മളത് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം ചോദിക്കുന്നു. നമുക്ക് ന്യായമായൊരു വിലയ്ക്ക് നമുക്കിത് വാങ്ങാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഈ വീട് നേരിൽ വന്ന് കാണുന്നതിനും ഈ വീട് വാങ്ങുന്നതിനൊക്കെ ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. അതുപോലെ മറ്റൊരു കാര്യം പറയുകയാണ്, ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളുടെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തന്നെ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീടുകൾ അന്വേഷിച്ച് നമ്മൾ നാട് നീളെ അലയേണ്ട കാര്യമില്ല. SMART HOMEz പുതിയൊരു സംവിധാനം കൂടി ചെയ്യുകയാണ്. നിങ്ങളുടെ റിക്വയർമെൻറ്റ് ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ജില്ലയിൽ ഏത് ഭാഗത്ത് എങ്ങനെയുള്ള വീടുകളാണ് വേണ്ടതെന്ന് ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള എല്ലാ വീടുകളുടെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വീടുകളുടെ എല്ലാ ഡീറ്റെയിൽസും വീഡിയോ ഉൾപ്പെടെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്കതിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട വീടുകൾ അല്ലെങ്കിൽ ആ സൗകര്യങ്ങൾ തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രം നിങ്ങളുടെ വീട് നേരിൽ കാണാൻ വന്നാൽ മതിയാകും. കാരണം ഒരുപാട് ആളുകൾ വീടുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട വീടുകൾ കിട്ടുന്നില്ല. ആ ലീവ് എടുത്തും പൈസ ചിലവാക്കിയും വണ്ടി ഓടിച്ചും ദിവസങ്ങളോളം ആളുകൾ വീട് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെയുള്ള യാത്രകൾ നിങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സില്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വീടുകൾ തിരഞ്ഞെടുക്കുന്നത് വളരെ സഹായകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ റിക്വയർമെൻ്റ് എല്ലാം അയച്ചു തരിക. ആ റിക്വയർമെൻ്റ് എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള മാച്ച് ചെയ്യുന്ന പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പേഴ്സണൽ ഞങ്ങൾ അയച്ചു തരും. അതിൽ നിങ്ങൾ വീഡിയോ ഉൾപ്പെടെ കണ്ട് തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഗമമായിട്ടൊരു വീട് വാങ്ങാനും സന്തോഷമായിട്ട് താമസിക്കാനും പറ്റും.